الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കരുണാമയനായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നല്ല വ്യക്തിത്വങ്ങളായി തഖ്വയുള്ളവരായി ജീവിക്കണം എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഇസ്ലാം സത്യത്തിൻ്റെ മതമാണ്. ഇസ്ലാം ന്യായത്തിന്, നീതിക്ക് പ്രാധാന്യം നൽകുന്ന മതമാണ്. ദൈവത്തിൻ്റെ മതമാണ്. ആകാശഭൂമികളുടെ സൃഷ്ടാവായ, ജഗന്നിയന്താവായ, സർവലോക പരിപാലകനായ, അണ്ഡകടാഹങ്ങളുടെ അധിപനായ റബ്ബുൽ ആലമീന്റെ മതമാണ് പരിശുദ്ധ ഇസ്ലാം. അത് നീതിക്കും നന്മക്കും വലിയ പ്രാധാന്യം നൽകുന്നു. അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്, സമഭാവനയാണ്. അതുകൊണ്ട് തന്നെ ആരുടെ ഭാഗത്തു നിന്നാണോ അനീതിയും അക്രമവും അധർമ്മവും ഉണ്ടാകുന്നത്, അവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നീതിക്ക് വേണ്ടി അള്ളാഹു കൽപ്പിക്കുന്നു, അനീതി അള്ളാഹു വിലക്കുന്നു. പരിശുദ്ധ ഖുർആനിന്റെ 16-ാം അധ്യായം സൂറത്തുൻ നഹ്ൽ അതിന്റെ 90-ാമത്തെ സൂക്തം, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ. നിശ്ചയം അല്ലാഹു നീതി കൊണ്ട് കൽപ്പിക്കുന്നു, നന്മ കൊണ്ട് കൽപ്പിക്കുന്നു, ബന്ധുക്കളായ ആളുകൾക്ക് സഹായങ്ങൾ നൽകാൻ വേണ്ടി കൽപ്പിക്കുന്നു. വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വൽ ബഗ്യി. അത് മ്ലേച്ഛ വൃത്തികൾ വിലക്കുന്നു, ദുരാചാരങ്ങൾ വിലക്കുന്നു, അക്രമങ്ങൾ വിലക്കുന്നു. യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ. അള്ളാഹു നിങ്ങളെ ഉപദേശിക്കുകയാണ്, നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് നന്മകൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി എന്ന് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നീതി, ആ നീതി ഇസ്ലാം അടിവരയിട്ട് വളരെ സവിശേഷതയോടുകൂടെ പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അധർമ്മങ്ങൾ, അനീതികൾ, അക്രമങ്ങൾ ഇസ്ലാം വെച്ചു പൊറുപ്പിക്കുന്നില്ല. എവിടെ അനീതിയുണ്ടോ, അധർമ്മമുണ്ടോ, അക്രമമുണ്ടോ, അതിനെതിരെ ഇസ്ലാം ശബ്ദിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, അന്യായമായിട്ടുള്ള ഏത് കാര്യമാകട്ടെ, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്, അതിൻ്റെ പ്രാധാന്യം കൊണ്ട് ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് വീണ്ടും കൊണ്ടുവരികയാണ്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മദീനയിലെ ഇസ്ലാമിക ഭരണ സംവിധാനം നിലനിൽക്കുന്ന ഒരു കാലഘട്ടം. ആ സന്ദർഭത്തിലാണ് മദീനയിലെ വലിയ തറവാട്ടുകാരായ മഖ്സൂമിയ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ അവൾ മോഷ്ടിക്കുകയുണ്ടായി. സ്വാഭാവികമായും മോഷണം നടത്തിയാൽ മോഷ്ടാവിന്റെ കരം ഛേദിക്കുക, കൈവെട്ടുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. കാരണം അത് അള്ളാഹുവിന്റെ നിയമമാണ്. ഈ സമൂഹത്തിലെ മോഷണം ഇല്ലായ്മ ചെയ്യണമെങ്കിൽ, അക്രമങ്ങൾ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ അതുപോലെയുള്ള ദൈവത്തിന്റെ ആ നിയമങ്ങൾ നടപ്പിലാക്കണം. അപ്പോ പ്രവാചകന്റെ കാലഘട്ടത്തിൽ സംഭവിച്ച ആ മോഷണത്തിന്റെ പേരിൽ ആ ഉന്നത തറവാട്ടിലെ സ്ത്രീയുടെ കൈ ഇതാ വെട്ടാൻ പോകുന്നു എന്നുള്ള സാഹചര്യം സംജാതമായി. അവരുടെ കുടുംബത്തിലെ ആളുകൾ ഒരുമിച്ചുകൂടി ചില കാര്യങ്ങൾ തീരുമാനിച്ചു. പ്രവാചകന്റെ ഏറ്റവും അടുത്ത, ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഇഷ്ടഭാജനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിബ്ബു റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള വ്യക്തി അതാരാ? ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തെ ചെന്ന ആളുകൾ പറഞ്ഞു, നിങ്ങളൊരു ശുപാർശ ചെയ്യണം, ഞങ്ങളുടെ സഹോദരി അവൾ അറിയാതെ മോഷണം നടത്തി, അതുകൊണ്ട് അവളുടെ കരം ഛേദിക്കരുത്, അവളുടെ കൈ മുറിക്കരുത്, അതിനുവേണ്ടി നിങ്ങളൊന്ന് പ്രവാചകനോട് പറയണം. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യം അദ്ദേഹം ചെന്ന് പറയുകയാണ്. പ്രവാചകൻ കോപിച്ചു, പ്രവാചകന് രോഷം കൊണ്ടു. ഹദീസിലെ ബുഖാരിയിൽ കാണാം, ഫഗളിബൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗളബ് എന്ന് പറഞ്ഞാൽ കോപം, പ്രവാചകൻ കോപിച്ചു എന്നുള്ളതാണ്. വഖാൽ, എന്നിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ജനസമൂഹത്തോടായി പറഞ്ഞു, അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, അല്ലാഹുവിന്റെ നിയമപരിധികൾ അത് ലംഘിക്കുവാൻ വേണ്ടിയാണോ നീ എന്നോട് ശുപാർശ നടത്തുന്നത്? എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, ഇന്നമാ അഗ്ലകല്ലദീന മൻ ഖബലക്കും, നിങ്ങളുടെ മുൻഗാമികളെ നശിക്കാനുള്ള കാരണം ഇദാ സറക ഫീഹിമുൽ ലഈഫ്, അവരുടെ കൂട്ടത്തിലുള്ള ദുർബലരായ ആളുകൾ അവര് മോഷണം നടത്തിയാൽ എന്ത് ചെയ്യും? അഖാമു അലൈഹിൽ ഹദ്ദ്, പാവപ്പെട്ടവരല്ലേ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരല്ലേ, ദുർബല ജനവിഭാഗങ്ങളല്ലേ, അവർക്കെതിരെ നിയമം നടപ്പിലാക്കാം. എന്നാൽ ഇതാ സറക ശരീഫു, അവരുടെ കൂട്ടത്തിലുള്ള മാന്യനും ആദരണീയരും പൗരപ്രമുഖരുമായിട്ടുള്ള ആളുകൾ, പ്രമാണിമാർ, അവര് മോഷണം നടത്തിയാലോ തറക്കൂഹു, അവര് വെറുതെ വിടും. അതാണ് നിങ്ങളുടെ മുൻഗാമികൾ നശിക്കാനുള്ള കാരണം. അതുകൊണ്ട് പ്രവാചകൻ ഇസ്ലാമിന്റെ നീതി, ഇസ്ലാമിന്റെ നന്മ, ഇസ്ലാം അന്യായത്തിനും അധർമ്മത്തിനും എങ്ങനെ നിലകൊള്ളുന്നു എന്നുള്ള ആ കണിശമായിട്ടുള്ള നീതിനിഷ്ഠ അത് പ്രഖ്യാപിക്കുകയാണ്. എന്താ പ്രവാചകൻ പറയുന്നത്? വഅയ്മുല്ലാ, അല്ലാഹു തന്നെയാണ് സത്യം. ലൗ അന്ന ഫാത്തിമത ബിന്തു മുഹമ്മദിൻ, മുഹമ്മദിന്റെ മകൾ ഫാത്തിമ തീർച്ചയായും സറഖത്, അവരെങ്ങാനും മോഷണം നടത്തിയാൽ, കളവ് നടത്തിയാൽ, ലഖതഅതു യദഹാ, എന്റെ മകളുടെ കൈ ഞാൻ മുറിക്കുക തന്നെ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് വ്യക്തമായിട്ടുള്ള സന്ദേശം നൽകുകയാണ്. ഇസ്ലാം അത്രമാത്രം നീതി, ദുർബലരെന്നോ സമ്പന്നരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുടെ മുമ്പിലും ഒരേ നയം, ഒരേ നിലപാട്, കണിശമായ നീതി. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, നമ്മളിത് പറയുമ്പോ വിശുദ്ധ ഖുർആൻ ഈ കാര്യം ആവർത്തിച്ചുകൊണ്ട് പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ലില്ലാ, സത്യവിശ്വാസികളെ നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുക. നീതിയിൽ അടിയുറച്ച് നിൽക്കാൻ വേണ്ടി കഴിയണം. എന്റെ കുടുംബമല്ലേ, അവരാണ് അന്യായം ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് അവർക്കെതിരായി നിൽക്കാൻ എനിക്ക് കഴിയില്ല. എന്റെ പിതാവല്ലേ തെറ്റ് ചെയ്തത്, അതുകൊണ്ട് പിതാവിനെതിരെ എനിക്ക് നിൽക്കാൻ കഴിയില്ല. എന്റെ മാതാവല്ലേ തെറ്റ് ചെയ്തത്, എന്റെ ജ്യേഷ്ഠനോ സഹോദരിയോ അല്ലേ തെറ്റ് ചെയ്തത്, അതുകൊണ്ട് അവർക്കെതിരെ എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധർമ്മത്തിനും അന്യായത്തിനും കൂടെ നിൽക്കാൻ ഈമാനുള്ള മനുഷ്യർക്ക് സാധ്യമല്ല. ആരാണോ തെറ്റ് ചെയ്തത്? വിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തു നിസാ 135-ാം വചനത്തിൽ പറയുന്നത്, വലൗ അലാ അൻഫുസികും, നിങ്ങൾക്കെതിരാണ്, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിലും ആ തെറ്റ് സമ്മതിച്ച് ശിക്ഷക്ക് വിധേയനാകുകയാണ് വേണ്ടത്. അവിൽ വാലിദൈൻ, നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരാണെങ്കിലും, വൽ അഖ്റബീൻ, നിങ്ങളുടെ ബന്ധുക്കൾക്കെതിരായിരുന്നാലും എന്റെ സമുദായമല്ലേ, എന്റെ കുടുംബമല്ലേ, എന്റെ പിതാവല്ലേ, എന്റെ മാതാവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തിന്മകൾക്ക് അനുകൂലമായി നിൽക്കാൻ, ആ തിന്മകളെ വെള്ളപൂശാൻ ഇസ്ലാം സമ്മതിക്കുന്നില്ല. നീതിയുടെ ഭാഗത്ത് നിൽക്കണം. നീതി മറ്റൊരാളുടെ ഭാഗത്താണെങ്കിൽ അവരുടെ ഭാഗത്താണ് നമ്മൾ നിലകൊള്ളേണ്ടത്. അനീതി സ്വന്തം പിതാവിനെതിരാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ തന്നെ അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരായി നമ്മൾ നിലകൊള്ളണം. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ലോകത്ത് ഇന്ന് സമ്പത്ത് വാരിക്കൂട്ടാൻ വേണ്ടിയിട്ട്, പണം എങ്ങനെയെങ്കിലും സമ്പാദിക്കാൻ വേണ്ടിയിട്ട് എന്ത് തെറ്റുകൾ ചെയ്യാനും ആളുകൾ സന്നദ്ധമായി കൊണ്ടിരിക്കുകയാണ്. ആളുകളെ കൊല്ലുക, പല രൂപത്തിൽ മനുഷ്യരെ കൊല്ലുക. സ്വാഭാവികമായിട്ടും ഒരാള് മറ്റൊരാളെ കൊന്നു കഴിഞ്ഞാൽ ഇസ്ലാമിക ശരീഅത്ത് നിലകൊള്ളുന്ന ഒരു രാജ്യത്ത് ഒരാൾ മറ്റൊരാളെ കൊന്നാൽ അയാളെ വധിച്ചു കളയുക എന്നുള്ളതാണ് ഇസ്ലാം പറയുന്ന കാര്യം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസ്വാസ് ഫിൽ ഖത്ല. സത്യവിശ്വാസികളെ, ഇങ്ങനെയുള്ള കൊലപാതകങ്ങളുണ്ടല്ലോ, അങ്ങനെ കൊല ചെയ്യുന്ന ആളുകൾക്കെതിരെ പ്രതിക്രിയ ചെയ്യൽ നിങ്ങളുടെ മേൽ നിയമമാക്കപ്പെട്ടിരിക്കുന്നു, നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. മറ്റൊരു സൂക്തത്തിൽ അല്ലാഹു തആല പറഞ്ഞു, സൂറത്തുൽ ബഖറ 179-ൽ, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്. ബുദ്ധിയുള്ള മനുഷ്യരെ, പ്രതിക്രിയയിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട്. കൊന്നവനെ കൊല്ലുക എന്നുള്ള ഇസ്ലാമിക ശരീഅത്ത് നിലവിലുള്ള ഒരു രാജ്യം അങ്ങനെ ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് പ്രിയമുള്ളവരെ? അത് പകയുടെ ആ അഗ്നി അത് കെടുത്തിക്കളയുവാൻ, ജനങ്ങൾക്ക് ശാന്തിയോട് സമാധാനത്തോടുകൂടെ ജീവിക്കുവാൻ, ഭയം, അക്രമം, അതുപോലെ തന്നെ അരാജകത്വം അത് തുടച്ചു നീക്കുവാൻ, അതിനൊക്കെയാണ് ഇസ്ലാമിക ഭരണം ഉള്ള ഒരു നാട്ടിൽ ഇങ്ങനെ കൊന്നവനെ കൊല്ലുക എന്നുള്ള, കൊന്നവനെ കൊല്ലുക മാത്രമല്ല, മോഷ്ടാവിന്റെ കരം ഛേദിക്കുക, അതുപോലെ മദ്യപാനി, വ്യഭിചാരി, അങ്ങനെ എന്തെല്ലാം നിയമങ്ങളാണ്, അവർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ അതില് ഒരിക്കലും തന്നെ അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അതിൽ വിട്ടുവീഴ്ച എന്ന് പറയുന്നത് ഈ പിന്നെ മരണപ്പെട്ട കൊല്ലപ്പെട്ട വ്യക്തിയുടെ ആളുകൾക്ക് വേണമെങ്കിൽ മാപ്പ് നൽകാം. അത് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൽ ബഖറ 178 പറയുന്നുണ്ട്, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉം ബിൽ മഅറൂഫ്, ന്യായപ്രകാരം സദാചാരപ്രകാരം മാപ്പ് നൽകാൻ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സമൂഹത്തില് സ്വസ്ഥതയുണ്ടാവണമെങ്കിൽ, ശാന്തി ഉണ്ടാവണമെങ്കിൽ കൊന്നവനെ കൊല്ലുക, മോഷ്ടാവിന്റെ കരം ഛേദിക്കുക, അതുപോലെയുള്ള ഇസ്ലാമിന്റെ നിയമങ്ങൾ പല ആളുകൾക്കും തോന്നും അത് കാടൻ നിയമമല്ലേ, പഴഞ്ചൻ നിയമമല്ലേ. ചില ആളുകൾ ചാനലുകളിൽ വന്ന് പറയുന്നത് ഇസ്ലാം അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളതാണ്, ഇസ്ലാം അപ്ഡേഷന് വിധേയമാക്കണം എന്നാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തുള്ള ചില വർഗീയ ഫാസിസ്റ്റ് മനോഭാവമുള്ള ആളുകൾ പോലും ചില സന്ദർഭങ്ങളിൽ പറയുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയുമോ? കൊന്നവനെ കൊല്ലണം, ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഇവിടെ പലപ്പോഴും കൊലയാളികൾ യഥേഷ്ടം വളരെ നൈസായിട്ട് രക്ഷപ്പെട്ടുകൊണ്ട് സ്വൈരവിഹാരം നടത്തുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. എന്നാൽ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത്, ലോകത്ത് സമാധാനം കൈവരും എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ ഇങ്ങനെയുള്ള നിയമങ്ങൾ വളരെ വ്യക്തമായി കൊണ്ട് കൃത്യമായി കൊണ്ട് പറയുന്നുണ്ട് പ്രിയമുള്ളവരെ. അവ ഇസ്ലാം എന്ന് പറയുന്നത് സത്യത്തിന്റെയും ന്യായത്തിന്റെയും നീതിയുടെയും മതമാണ്. ആ അള്ളാഹുവിന്റെ നിയമങ്ങൾ ഒരു രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ അതിന്റെ ഗുണം എല്ലാവർക്കുമാണ്. അപ്പൊ അങ്ങനെയുള്ള പരിശുദ്ധ ഇസ്ലാം, ആ ഇസ്ലാമിന്റെ കൃത്യമായ നിയമങ്ങൾ അത് എല്ലാം അറിയുന്ന, ഭൂതവും വർത്തമാനവും ഭാവിയും അറിയുന്ന, സർവവും അറിയുന്ന സർവജ്ഞാനിയായിട്ടുള്ള അള്ളാഹുവിന്റെ നിയമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതല്ല ജാഹിലിയ കാലഘട്ടത്തിലെ ഇരുണ്ട യുഗത്തിലെ ആർക്കും എന്തും ചെയ്യാം, യഥേഷ്ടം കൊല നടത്താം, കൊള്ള നടത്താം, അങ്ങനെയുള്ള നിയമമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. സൂറത്തുൽ മാഇദ 50-ാമത്തെ വചനത്തിൽ അഫഹുകുമുൽ ജാഹിലിയ്യത്തി യബ്ഗൂൻ, ജാഹിലിയ്യത്തിലുള്ള അരാജകത്വം നിറഞ്ഞ ആ ഒരു നടപടിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്, ശാന്തിയാണ്, നീതിയാണ്. അതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നന്മ. സഹോദരങ്ങളെ, ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ആളുകൾക്ക് നിയമം കയ്യിലെടുക്കാനുള്ള അവകാശമില്ല. ഇസ്ലാമിക ശരീഅത്തുള്ള ഒരു ഭരണകൂടമാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ നടപ്പാക്കാൻ അവകാശപ്പെട്ടവർ എന്നാണ് മഹാനായിട്ടുള്ള ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഖുർആൻ വ്യാഖ്യാനമായിട്ടുള്ള അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്. ഇത്തഫഖ അഇമ്മത്തുൽ ഫത്വ അലാ അന്നഹു ലാ യജൂസു ലിഅഹദിൻ അൻ യഖ്തസ്സ മിൻ അഹദിൻ ഹഖ്ഖഹു ദൂന സുൽത്താൻ. ഒരു രാജ്യത്തിന്റെ ന്യായാധിപനെ കൂടാതെ, ജഡ്ജിയില്ലാതെ അദ്ദേഹം സത്യസന്ധമായി നിയമങ്ങളുടെ വെളിച്ചത്തിൽ, തെളിവിന്റെ വെളിച്ചത്തിൽ വിധി കൽപ്പിക്കാതെ ആളുകൾക്ക് യഥേഷ്ടം നിയമം ദുരുപയോഗം നടത്തുവാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമായി കൊണ്ട് രേഖപ്പെടുത്തുകയാണ്. അപ്പൊ അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ കണിശമായ നീതിയുടെ നന്മയുടെ ആ ഒരു ഇസ്ലാം അത് കൃത്യമായി മനസ്സിലാക്കുവാനും അതിന്റെ നിയമങ്ങളുടെ പ്രായോഗികതയും അതുപോലെ തന്നെ അതിന്റെ സവിശേഷതയും ജനങ്ങൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് നല്ല വ്യക്തിത്വങ്ങളായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വസ്ത്രം, വേഷം, അതുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ച വളരെ പ്രാധാന്യമുള്ള എന്നാൽ ഒട്ടേറെ മനുഷ്യർ നിസ്സാരമായി കാണുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് ഇനി സൂചിപ്പിക്കാനുള്ളത്. അതായത് ഇപ്പൊ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ. സഹീഹുൽ ബുഖാരിയിലെ 5787-ാമത്തെ വചനമാണ്. നെരിയാണിക്ക് താഴെ ധരിക്കുന്ന വസ്ത്രം നരകത്തിലാണെന്നാണ്. അതായത് ആ വസ്ത്രം നരകത്തിലാണ് എന്നുള്ളതല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വസ്ത്രം ധരിക്കുന്നതിന്റെ ഫലമായി നരകത്തിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോ അഹങ്കാരപൂർവ്വം പ്രത്യേകിച്ചും അങ്ങനെ വസ്ത്രം ധരിച്ചുകൂടാ. ഇനി അഹങ്കാരമില്ലെങ്കിലും നമ്മുടെ പുരുഷന്മാരുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് അത് പാൻ്റാവട്ടെ തുണിയാവട്ടെ നെരിയാണിക്ക് താഴെയാവാതിരിക്കാൻ നല്ലവണ്ണം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ടീഷർട്ടും പിന്നെ പാൻറ്റൊക്കെ ധരിക്കുമ്പോൾ, ഇറക്കം കുറഞ്ഞ ടീഷർട്ടൊക്കെ ധരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികൾ യുവതികൾ അവരൊക്കെ തന്നെയും ടൈറ്റും ഫിറ്റുമായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക, ഇതൊക്കെ തന്നെ ഇസ്ലാമിന്റെ സംസ്കാരത്തിന് വിരുദ്ധമാണ് എന്ന് നമ്മൾ അറിയുക. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ ഭാഷയിൽ വസ്ത്രം ധരിക്കുന്ന നഗ്നരായിട്ടുള്ള സ്ത്രീകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തലയിലെ തട്ടം ധരിക്കാത്ത എത്രയോ സഹോദരിമാരുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ആ ഹറാം, അതിൻ്റെ ഭയാനകമായ ശിക്ഷയെക്കുറിച്ച് അവർക്ക് അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് രക്ഷിതാക്കൾ, മാതാക്കൾ, പിതാക്കൾ ഒക്കെ അവരോട് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ സഹോദരിമാർ, യുവതികൾ, എല്ലാ സ്ത്രീകളും വളരെ അച്ചടക്കത്തോടുകൂടെ അന്യപുരുഷന്മാരുടെ മുമ്പിൽ മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങൾ നല്ല രൂപത്തിൽ മറച്ച് അന്തസ്സോടുകൂടെ പിന്നെ നടക്കുന്ന ആളുകളായിരിക്കണം എന്നുള്ളതാണ്. പുരുഷന്മാർ ധരിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം അത് സ്ത്രീകൾ ധരിച്ചുകൂടാ എന്ന് പ്രത്യേകം നമ്മൾ അറിയുക. ആ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിൻ്റെ പ്രത്യേകതകൾ, മാംസളമായിട്ടുള്ള ഭാഗങ്ങൾ, ഉയർന്നു നിൽക്കുന്ന പുരുഷന്മാരെയൊക്കെ പിന്നെ ആകർഷിക്കുന്ന ഭാഗങ്ങൾ പ്രകടമാക്കി ആ രൂപത്തിൽ നടക്കാതെ അന്തസ്സോടുകൂടെ അല്പം ലൂസായ കട്ടിയുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് മാന്യമായി അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഒരു വേഷവും വസ്ത്ര സങ്കല്പവും സ്വീകരിക്കണമെന്ന് ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ നമ്മുടെ ഒരു സുഹൃത്ത് വിദേശത്ത് നിന്ന് വന്ന് അദ്ദേഹം പിന്നെ ചെക്കപ്പുകൾ നടത്തിയപ്പോൾ അദ്ദേഹത്തിന് ഗുരുതരമായിട്ടുള്ള ചില പ്രയാസങ്ങൾ കണ്ടെത്തിയെന്നും അതുകൊണ്ട് ജുമാ ഖുതുബയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ മഹത്തായ സന്ദർഭത്തിൽ അല്ലാഹു തആല ഏറെ ഇഷ്ടപ്പെടുന്ന ഈ മഹനീയമായ മുഹൂർത്തത്തിൽ അല്ലാഹുവേ റഹ്മാനായ നാഥാ, നിന്റെ റഹ്മത്ത് കൊണ്ട് ആ സഹോദരൻ, ഞങ്ങളുടെ ആ പ്രവർത്തകന് അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ നീ പരിഹരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങൾക്കും നീ ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. മരണപ്പെട്ടു പോയ ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, മറ്റുള്ള പ്രയാസങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ ഏവരെയും നീ കാത്തുരക്ഷിക്കണമേ നാഥാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിആബാഇനാ വലിഉമ്മഹാതിനാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിഇഖ്വാനിനാ വലിഅഖവാതിനാ ولجميع المسلمين والمسلمات ويا رب العالمين. اللهم طهر قلوبنا من الكفر والنفاق والرياء يا رب العالمين. ربنا اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا عليك توكلنا وإليك أنبنا وإليك المصير. اللهم رب ارحم والدينا كما ربونا صغارا. اللهم أعتق ركابنا وركاب والدينا من النار برحمتك وفضلك وجودك يا أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.